Flint മാക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരാൻ ഏതാനും മണിക്കൂറുകൾ മാത്രം. അതിനു മുന്നിൽ കേരളത്തിൻ്റെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൻ്റെ സവിശേഷതകൾ ഒന്നുകൂടി ചർച്ച ചെയ്യാനാണ് ഞങ്ങളിരിക്കുന്നത്. പ്രധാനമായും മൂന്ന് മുന്നണികൾ, കേരളത്തിലെല്ലായിടത്തും ഒരുപോലെയല്ല ആ മൂന്ന് മുന്നണികളുടെ സാന്നിധ്യമെങ്കിലും ചില മേഖലകളിൽ മൂന്ന് മുന്നണികൾ തമ്മിലുള്ള മത്സരമാണ് ഇത്തവണ നടന്നിരിക്കുന്നത്. ത്രികോണ മത്സരം എന്ന നിലയിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ വ്യത്യസ്തമായി ഇത്തവണ ത്രികോണ മത്സരം കൂടുതൽ ഏരിയയിലേക്ക് അത് പടർന്നിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ മൂന്ന് മുന്നണികളുടെയും സാധ്യതകളെക്കുറിച്ച് ഒന്ന് പരിശോധിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിൽ പ്രധാനമായും ആദ്യം ഞങ്ങൾ തുടങ്ങി വയ്ക്കുന്നത് ഗവൺമെൻറ്റിൻ്റെ ഈ തെരഞ്ഞെടുപ്പിലെ പല രാഷ്ട്രീയ വിഷയങ്ങൾ ഉയർന്നു വന്നെങ്കിലും ഗവൺമെൻറ് വിരുദ്ധ വികാരം ഇല്ല എന്ന് പറയുന്നുവെങ്കിലും ശബരിമല പോലുള്ള വിഷയങ്ങളിൽ കുറേയൊക്കെ ഗവൺമെൻറ് വിരുദ്ധ വികാരം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള വിലയിരുത്തൽ ഉണ്ടായപ്പോൾ പോലും വേറെ ചില ഘടകങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ സ്വാധീനിച്ചു എന്നുള്ളത് കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഭക്തിയൊക്കെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണെങ്കിലും ജനങ്ങളെ ഏറ്റവും ആദ്യം അവരുടെ ഹൃദയത്തിൽ സ്പർശിക്കുന്നത് വിശ്വാസമാണെങ്കിലും ഇത്തവണ ഗവൺമെൻറ് കൊണ്ടുവന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഗവൺമെൻറ് നടത്തിയ രണ്ട് പ്രധാന പ്രഖ്യാപനങ്ങൾ മാത്രമല്ല നടപ്പാക്കുകയും കൂടി ചെയ്തു. അത് ഏതാണ്ട് ഈ 62 ലക്ഷത്തിലേറെ പേർക്കുള്ള പെൻഷൻ 2000-മായി വർദ്ധിപ്പിച്ചു എന്നുള്ളതാണ്. മറ്റൊന്ന്, 35 വയസ്സിനും 60 വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾക്ക്, അത് സ്ത്രീ ശാക്തീകരണം എന്ന് പറയുന്ന ഏറ്റവും വലിയ സന്ദേശം നൽകിക്കൊണ്ട് ഗവൺമെൻറ് 1000 രൂപ വീതം പെൻഷൻ നൽകി എന്നുള്ളതാണ്. എത്ര ഒരു 32 ലക്ഷത്തിലേറെ പേർക്കാണ് ആ പെൻഷൻ കിട്ടുന്നത്. ഈ രണ്ട് കാര്യങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ സ്വാധീനിക്കുമെന്നുള്ളതിൻ്റെ വിലയിരുത്തൽ കൂടിയാകും നാളെ വരാൻ പോകുന്ന ഫലങ്ങൾ. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ചർച്ച ഈ വൈകിയ വേളയിൽ അങ്ങനെ ഒരു വിശകലനത്തിലേക്ക് കൂടി കടക്കുന്നത്. ശ്രീ EP Anil, എന്താണ് നമ്മൾ ഈ ഇടതുപക്ഷത്തിൻ്റെ ഈ ഒരു ഇതിനെ സാമ്പത്തിക എൻ്റെ സാധാരണഗതിയിലുള്ള ഒരു വില ഇതെന്ന് പറയുന്നത് വിശ്വാസമാണ്, ബാക്കി എല്ലാത്തിനെയും മറികടക്കും എന്നുള്ളതാണ്. വിശ്വാസം എല്ലാത്തിനെയും മറികടക്കും. വിശ്വാസത്തെ ബാധിക്കുന്ന തരത്തിൽ വന്നു കഴിഞ്ഞാൽ അതിനെ മറികടക്കാൻ വേറെ ഒരു ഫാക്ടറുമില്ല, സാമ്പത്തിക ഘടകങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ്. പക്ഷേ തമിഴ്നാട് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ കർണാടകത്തിലൊക്കെ തന്നെ ഇത്തരം കാര്യങ്ങൾ, ഏറ്റവും കൂടുതൽ ബീഹാറിൽ പെൻഷൻ വീട്ടിലേക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് അവരുടെ അക്കൗണ്ടിലേക്ക് കാശ് വരുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് അത് എത്രമാത്രം സ്വാധീനം നമ്മുടെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കും?
തീർച്ചയായും ഈ ഭക്ഷണത്തേക്കാൾ ഭക്തിക്ക് പ്രാധാന്യം വേണമെന്ന് BJP ആവർത്തിക്കുമ്പോഴും ഭക്ഷണം കഴിഞ്ഞിട്ടാണ് ഭക്തി എന്നുള്ളത് നമുക്ക് പലപ്പോഴും ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ കേരളത്തിലെ നിലവിൽ നടന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രചരണവും മറ്റും പരിശോധിച്ചാൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അവർക്ക് സംഭവിച്ച ഒരു ഏതാണ്ട് 10% വോട്ടിൻ്റെ കുറവ്, വ്യത്യാസം ഒന്നും അവരെ ബാധിക്കുന്ന തരത്തിലല്ല അവർ ഗോദയിൽ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്.
ഇത് ഈ പ്രതികൂലമായ പല സാഹചര്യങ്ങളുണ്ട് എന്ന് പറയുമ്പോഴും ക്ഷേമ പെൻഷനുകൾ അതിൽ ചില പോരായ്മകളുണ്ടായത് തിരുത്തിക്കൊണ്ട് 400 രൂപ വർദ്ധിപ്പിച്ച് 2000 ആക്കുന്നു. ഈ പറഞ്ഞ ഏറ്റവും പുതിയ പ്രഖ്യാപനം 35 വയസ്സിന് മുകളിൽ 60 വയസ്സ് പ്രായമുള്ള ഏതെങ്കിലും തരത്തിൽ പെൻഷനുകൾ ലഭിക്കാത്ത അല്ലെങ്കിൽ വേതനം ലഭിക്കാത്ത ആളുകൾക്ക് 1000 രൂപ വീതം സ്ത്രീകൾക്ക് 32,34,000 ആൾ കിട്ടുന്നു എന്ന് പറയുമ്പോൾ അതൊരു വലിയ ചലനം അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കും, എത്ര ചെറുതാണെങ്കിൽ പോലും. ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ ഗ്രാസ് റൂട്ട് ലെവലിൽ ബോധ്യപ്പെടുത്താൻ കഴിയുന്ന ഒരു നെറ്റ്വർക്ക് സംവിധാനം ഇടതുപക്ഷത്തിനുണ്ട്. അതുകൊണ്ടാണ് ഈ പ്രതികൂലമായ ഒട്ടേറെ ഘടകങ്ങളുണ്ടെങ്കിൽ പോലും ജനങ്ങളെ അടുത്തറിയാൻ അവസരമുണ്ടാക്കിയിട്ടുള്ള ഇടതുപക്ഷം, അവർക്ക് ഇത്തരം ക്ഷേമ പദ്ധതികളൊക്കെ പ്രഖ്യാപിച്ച ഇടതുപക്ഷം, പലപ്പോഴും ക്ഷേമ പദ്ധതികളൊക്കെ കൈമാറുന്നത് വ്യക്തിപരമായിട്ട് തന്നെയാണെന്ന് ആസൂത്രണം ചെയ്യാൻ അവർ വിജയിക്കുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് കഴിഞ്ഞ പ്രാവശ്യം അവർക്ക് ലഭിച്ച മുൻതൂക്കം എന്ന് പറയുന്നത് ഒരുപക്ഷെ 70%-ലധികം മുൻതൂക്കം അവർക്കുണ്ടായിരുന്നു. ആ മുൻതൂക്കം ഏതെങ്കിലും കാരണത്താൽ നിലനിർത്താൻ കഴിഞ്ഞാൽ ഇടതുപക്ഷത്തിന് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായതുപോലെയുള്ളൊരു വലിയ വിജയം അവർക്ക് ഉണ്ടാകുമെന്ന് അവർക്ക് നിശ്ചയമായും പറയാം. അത് സ്വാഭാവികമായും മറ്റ് മുന്നണികളെ വളരെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും.
നമുക്ക് രണ്ടാമത് വിലയിരുത്താവുന്ന ഒരു ഇതെന്ന് പറയുന്നത് ഈ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന UDFൻ്റെ കാര്യമാണ്. UDFൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാം. കഴിഞ്ഞ 10 വർഷമായി അവർക്ക് ഭരണമില്ലാതിരിക്കുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കണക്കെടുത്താൽ തന്നെ കഴിഞ്ഞ കുറേ പല പ്രധാനപ്പെട്ട കോർപ്പറേഷനുകളിലും കഴിഞ്ഞ കുറേ കാലമായി അവർക്ക് അധികാരത്തിലില്ല. മറ്റൊന്ന്, മുനിസിപ്പൽ കോർപ്പറേഷനിൽ മാത്രമാണ് അവർക്ക് ഒരു ഒരു വളരെ നാരോ എഡ്ജ് എന്നൊക്കെ പറയുന്ന പോലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുണ്ടായി. ബാക്കി എല്ലാ സ്ഥലങ്ങളിലും അവരുടെ ദയനീയമായ പരാജയമാണ്. ആകെ കോർപ്പറേഷനിൽ ഒരു സ്ഥലത്ത് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആ നിലയിൽ നോക്കുമ്പം കോൺഗ്രസ്സിന് ഇത് ഒരു ജീവൻ മരണ പോരാട്ടമാണ് എന്നുള്ള കാര്യം. അപ്പോൾ കോൺഗ്രസ്സിന് അങ്ങനെ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കോൺഗ്രസ്സിന് ഇതിലെന്തെങ്കിലും മേൽക്കൈ വരുമെന്നൊന്നും ഞങ്ങൾ ആർക്കും ഒരു പ്രതീക്ഷയൊന്നുമില്ല. അങ്ങനെ ഒരു പ്രതീക്ഷ നമുക്ക് ഒറ്റപ്പെട്ട ചില സ്ഥലങ്ങളിലൊഴികെ, ഇപ്പോൾ ഉദാഹരണം എറണാകുളത്ത് ചിലപ്പോൾ ഒരു ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കണ്ണൂർ എന്തായാലും UDFന് ഒരു മേൽക്കൈ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ പെർസെൻറ്റേജൊക്കെ വർദ്ധിച്ചതിൻ്റെ ഘടകങ്ങൾ അത് പ്രത്യേകം വിലയിരുത്തേണ്ടതുണ്ട്. അത് വിലയിരുത്തിയാൽ മാത്രമേ നമുക്ക് അത് ആരെ അനുകൂലിക്കും, ആർക്ക് പ്രതികൂലമായി വരുമെന്നൊക്കെ തീരുമാനിക്കാൻ പറ്റൂ. അതിലൊക്കെ ഒരുപാട് സാമുദായിക സമവാക്യങ്ങളൊക്കെ അവിടെ വരും. പക്ഷേ ഇവിടെ ഇപ്പോൾ ഈ UDFൻ്റെ സ്ഥിതി എന്തെങ്കിലും മെച്ചപ്പെട്ടില്ലെങ്കിൽ എങ്ങനെയായിരിക്കും അത് വരും?
തീർച്ചയായും UDFനെ സംബന്ധിച്ചിടത്തോളം നോക്കൂ, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അവർക്ക് വലിയ വിജയം ഉണ്ടാകുന്നു. എന്നാൽ അതിന് ശേഷം നടക്കുന്ന ഒരു വർഷത്തിനുള്ളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ പ്രാവശ്യം സംഭവിച്ചതുപോലെ ഈ പറയുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ആശാവഹമായ വിജയം അവർക്കുണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒട്ടേറെ പ്രശ്നങ്ങൾ പുറത്തു വരും. നോക്കൂ, തിരുവനന്തപുരം നോക്കൂ, പഴയ ഒരു രീതി സാധാരണഗതിയിൽ UDF അവരുടെ ശക്തി പലപ്പോഴും തെക്കൻ കേരളത്തിൽ തെളിയിക്കുന്നത് സാമുദായികമായ ചില ഫോർമുല ഉപയോഗിച്ചുകൊണ്ടാണ്. കോട്ടയം ജില്ലയിൽ ഇപ്പോൾ അങ്ങനെ ഒരു സാമുദായികമായ മുൻതൂക്കം നേടാൻ കഴിയുന്ന രീതിയിലല്ല UDFൻ്റെ ഉള്ളടക്കം. നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ, മാണി കോൺഗ്രസിനെ പോലുള്ളവർക്ക് ആ മാണി കോൺഗ്രസ്, ജോസഫ് ഗ്രൂപ്പ് കോൺഗ്രസ് ഉണ്ടെങ്കിൽ പോലും ജനങ്ങളുമായി കൂടുതൽ അടുപ്പമുള്ള, ജനകീയമായ കുറച്ചുകൂടി കെട്ടുറപ്പുള്ളത് മാണി കോൺഗ്രസ് ആണെന്ന് ഇരിക്കെ കോട്ടയം ജില്ലയിൽ അവർക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പത്തനംതിട്ട ജില്ലയിൽ ഇപ്പം അടൂർ പ്രകാശിനെ പോലെയുള്ള ഒന്നോ രണ്ടോ ആളുകളെ ഒഴിച്ചു നിർത്തിയാൽ ഒരു നേതൃത്വം പോലും ഇല്ലാത്ത അവസ്ഥ അവിടെയുണ്ട്. അവിടെ യഥാർത്ഥത്തിൽ വലിയ മുന്നേറ്റം ഐക്യമുന്നണിക്ക് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ശബരിമലയുടെ പേരിൽ വേണമെങ്കിലാകാം, പക്ഷേ അതിനുള്ള ആളുകൾ അവിടെ ഇല്ല. കൊല്ലത്ത് ഒരു UDFൻ്റെ ഘടകകക്ഷിയിലെ പ്രേമചന്ദ്രനെ പോലുള്ള ഒന്നോ രണ്ടോ ആളുകളുടെ ഒരു മുൻതൂക്കമല്ലാതെ വേറെ കോൺഗ്രസിൻ്റെ വക്താക്കളായി ആരും തന്നെ ഇല്ല. തിരുവനന്തപുരത്ത് തന്നെ കോർപ്പറേഷനിൽ അവർക്കൊരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ തെക്കൻ കേരളത്തിൽ അവരുടെ അവസ്ഥ കൂടുതൽ പരിതാപകരമാണ്. ഇനി വടക്കൻ കേരളത്തിൽ നോക്കൂ, മിക്കവാറും മലപ്പുറത്ത് മുസ്ലിം ലീഗിൻ്റെ കരുത്ത് അവർ വീണ്ടും തെളിയിക്കുമെന്ന തരത്തിലാണ് നമുക്ക് വോട്ടിംഗ് പാറ്റേൺ നോക്കുമ്പോൾ മനസ്സിലാകുന്നത്. അപ്പം വടക്കൻ കേരളത്തിലും മുസ്ലിം ലീഗും കോൺഗ്രസും ഒക്കെ ചേരുന്ന ഒരു മുന്നണി സംവിധാനം മലപ്പുറം ഒഴിച്ചുള്ള ജില്ലകളിൽ കോൺഗ്രസ്സിന് വേണ്ടത്ര വിജയം, UDFന് വേണ്ടത്ര വിജയം നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ കോൺഗ്രസിന് മുകളിൽ മുസ്ലിം ലീഗ് ഇതിനേക്കാൾ വലിയ വിലപേശൽ നടത്തും. നോക്കൂ, വയനാട്ടിൽ ഒരു വലിയ ദുരന്തമുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ്സുകാർക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലാണ് കോൺഗ്രസിൻ്റെ പ്രഖ്യാപനം. അവിടെ തന്നെ പല ആളുകളും കോൺഗ്രസ് വിട്ട് CPM ചേർന്നിരിക്കുന്നു. വിഷയം എന്താണ്? ഈ പറയുന്ന പുനരധിവാസ പദ്ധതിയുമായി ബന്ധപ്പെട്ട്. അപ്പം മൊത്തത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷത്തേക്കാൾ അതിനിർണായകമാണ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. ഈ പറയുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ്സിന് മടങ്ങി വരാവുന്ന തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് കോൺഗ്രസിൻ്റെ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ആഘാതമാകുമെന്നത് പ്രത്യേകം
എന്തെങ്കിലും ഒരു ജീവൻ വയ്ക്കുമോ എന്നറിയാൻ വാലിൽ തൊട്ടി നോക്കിയാൽ ജീവനുണ്ടോ എന്നൊക്കെ അറിയാവുന്ന പോലെ അതിനുള്ളൊരു ടെസ്റ്റാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
അവസ്ഥയിലാണ്. പക്ഷെ അപ്പോഴൊരു പ്രശ്നമുണ്ട്. അങ്ങനെ ഒരു മാറ്റം ഉണ്ടാകുമ്പം ഗ്രൂപ്പിസം ഏതെങ്കിലും തരത്തിൽ സജീവമായാൽ അത് തന്നെ അവർക്കൊരു ബുദ്ധിമുട്ടായി മാറും. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവൻ മരണ പോരാട്ടമാണ്. കേരളത്തിൽ കോൺഗ്രസ് ശക്തമായി മടങ്ങി വരേണ്ടത് ഇടതുപക്ഷ രാഷ്ട്രീയത്തിനും ഗുണപരമാകുകയും മാറുകയുള്ളൂ. അതിനുള്ള സാഹചര്യം ഉണ്ടാകുമെന്നുള്ളതാണ് പ്രശ്നം.
മൂന്നാമത് BJPയിലേക്ക് വരാം. നമ്മൾ BJP എല്ലാവരുടെയും പ്രതീക്ഷ മാത്രമല്ല, അവരുടെ ഈ കാടിളക്കിയുള്ള പ്രചാരണം, കോടികൾ മുടക്കിയുള്ള പ്രചാരണം നമുക്കെല്ലാം കണ്ടതാണ്. നമുക്ക് അപ്പം ഇത്രയധികം പ്രചാരണം നടത്തിയ ഒരു സന്ദർഭം വേറെയില്ല. മാത്രമല്ല, ആ ഒരു നേതൃത്വം മാറി, പുതിയൊരു പ്രസിഡൻറ്റ് വന്നു. അപ്പോൾ പ്രസിഡൻറ്റ് വന്നപ്പോഴത്തേക്ക് അതിനകത്ത് തന്നെ ഒരുപാട് ഭിന്നതകളും മറ്റു കാര്യങ്ങളുള്ളതൊക്കെ നമുക്കറിയാം. കാരണം നിലവിലുള്ള നേരത്തെ ഉണ്ടായിരുന്ന പ്രസിഡൻറ്റും മറ്റു നേതാക്കളും ഒക്കെ തന്നെ പുതിയ പ്രസിഡന്റിനോട് എത്രമാത്രം സിങ്ക് ചെയ്തിട്ടുണ്ടെന്നുള്ളത് അതിനെക്കുറിച്ച് പോലും തർക്കങ്ങളും വാദപ്രതിവാദങ്ങളും സംശയങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ആ നിലയിൽ BJPയുടെ ഇപ്പം കാണിച്ച ആ കാടിളക്കം, അവരുടെ റിസൾട്ട് എത്രമാത്രം മുന്നോട്ട് പോകാൻ കഴിയും, അല്ലെങ്കിൽ ഒരു ശതമാനം കൂട്ടാൻ കഴിയും, ഒരു 4% അവർക്ക് വോട്ടിംഗ് പാറ്റേണിൽ കൂട്ടാൻ കഴിയാൻ തന്നെ അവർക്ക് വലിയ നേട്ടമാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. BJPക്ക് അത് അവർക്ക് കൊട്ടിഘോഷിക്കാൻ പറ്റും. പക്ഷേ അവർ ഉന്നയിക്കുന്നത് പോലുള്ള അല്ലെങ്കിൽ അവർ അവകാശപ്പെടുന്ന പോലുള്ള നേട്ടം അവർക്കുണ്ടായില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക?
നോക്കൂ, യഥാർത്ഥത്തിൽ BJPയുടെ ഒരു ഗ്രാഫ് എടുത്ത് പരിശോധിച്ചാൽ കേരളത്തിൽ അവർ കഴിഞ്ഞ 10 വർഷമായി ഉദ്ദേശിക്കുന്ന ഫലമുണ്ടാക്കുന്ന രീതിയിലല്ല അവരുടെ നേതൃത്വത്തിൻ്റെ പല സമീപനവും. ഇപ്പോൾ ആ പ്രശ്നം രൂക്ഷമായിരിക്കുന്നു. നോക്കൂ, കോർപ്പറേഷൻ ഭരണം കിട്ടുമെന്ന് പറയുന്ന തിരുവനന്തപുരത്ത് അവർക്ക് ഉണ്ടായ ചില പ്രശ്നങ്ങൾ വളരെ ഗൗരവതരമാണ്. ഒരാളുടെ ആത്മഹത്യ, ഒരു കൗൺസിലറുടെ ആത്മഹത്യ, പിന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള നമ്മൾ മുമ്പ് പറഞ്ഞ പുതിയ പ്രസിഡന്റിനെതിരെയുള്ള ഗ്രൂപ്പിസം, ഇതൊക്കെ വളരെ മോശപ്പെട്ട ചില ചിത്രങ്ങൾ നമ്മളുടെ മുന്നിൽ തരുന്നുണ്ട്. നോക്കൂ, പന്തളം അവർ ഭരിച്ച മുനിസിപ്പാലിറ്റിയിലും പാലക്കാട്ടും അവർ തന്നെ ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ, ഈ രണ്ടിടത്തും അവരുടെ ഭരണം അത്ര പോസിറ്റീവായി അവർ തന്നെ വിലയിരുത്തുന്നില്ല. അങ്ങനെ അതേസമയം കേരളത്തിലെ മാധ്യമങ്ങൾ മൊത്തത്തിലും വിശിഷ്യ ഈ പറയുന്ന സോഷ്യൽ മീഡിയകൾ, യൂട്യൂബ് പോലുള്ള മീഡിയകളും വലിയ തരത്തിൽ BJPക്ക് വൻ മുന്നേറ്റം ഉണ്ടാക്കുന്ന പ്രചരണം നടക്കുമ്പോൾ ആ രീതിയിൽ ഏതെങ്കിലും തരത്തിൽ ആരോഗ്യകരമായ ഒരു മുന്നേറ്റം, പ്രത്യേകിച്ച് തിരുവനന്തപുരം കോർപ്പറേഷൻ അവർ പിടിച്ചെടുക്കുന്നു, പാലക്കാടും പന്തളത്തും പിന്നെ ഒരു കുറഞ്ഞതൊരു അര ഡസൻ മുനിസിപ്പാലിറ്റികളിലേക്ക് അവർക്ക് ഭരണം വരുന്നു. അങ്ങനെ സംഭവിക്കുന്നില്ല എങ്കിൽ NDAയുടെ ഒരു ഇറക്കം ഈ പറയുന്ന ത്രിതല പഞ്ചായത്ത് ഫലത്തിന് ശേഷം ഉണ്ടാകുമെന്നും പറയുന്നു. അതുകൊണ്ട് ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്. ഇടതുപക്ഷ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിജയം ഉറപ്പിക്കണം. UDFനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അവസാന ബസ്സായിട്ട് കരുതാം. NDA സംബന്ധിച്ചിടത്തോളം, BJPയെ സംബന്ധിച്ചിടത്തോളം രാജീവ് ചന്ദ്രശേഖരൻ്റെ വരവ് കേരളത്തിലെ BJPക്ക് പഴയതിനേക്കാളും ആഘാതമുണ്ടാക്കുമെന്നാണെങ്കിൽ അതും വല്ലാത്ത
എന്തായാലും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു മറ്റൊരു വലിയ പ്രാധാന്യം എന്ന് പറയുന്നത്, ഇത് കേരളത്തിൻ്റെ പല തെരഞ്ഞെടുപ്പുകളുടെയും ഗ്യാപ്പുകൾ വെച്ച് നോക്കുമ്പം അടുത്തൊരു നിർണായകമായ തെരഞ്ഞെടുപ്പിനുള്ള ഗ്യാപ്പ് എന്ന് പറഞ്ഞ് വെറും 5 മാസം മാത്രമാണ്. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ തവണ ഒരു വർഷത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ വരുന്നത് 5 മാസത്തെ ഗ്യാപ്പ് മാത്രമാണ് അടുത്ത നിർണായകമായ തെരഞ്ഞെടുപ്പിന് വരുന്നത്.
അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും നാളത്തെ വിധിയെഴുത്ത് എന്താണോ അത് തന്നെയായിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.